dharmasthala യിലെ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടൊരു പ്രതി തന്നെ വന്ന് കുറ്റം ഏറ്റുപറയുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളെയാണ് ആളുകൾ വലിയ ആശങ്ക പറയുന്നത്. കാരണം പ്രതി രഹസ്യമായി നൽകിയ മൊഴി വരെ പുറത്തു വന്നെന്ന് പറയുന്നു. അപ്പോൾ ഈ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകാമെന്ന് സാർ വിചാരിക്കുന്നത്?
ഷിബിലി, അവിടെ അന്വേഷണമേ നടക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരാൾ വന്ന് നൂറിലധികം സ്ഥലങ്ങളിൽ ഞാൻ ഇതുപോലെ ഈ പറഞ്ഞ പോലെ മിക്കവാറും മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപാതകം നടത്തി അത് കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കർണാടകത്തിൽ ഒരു അന്വേഷണവും നടക്കുന്നില്ല. കർണാടകത്തിൽ ഒരു അന്വേഷണവും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇയാളെ കൊണ്ടുപോകുന്ന ഫോട്ടോസൊക്കെ ഇതിൽ കാണിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അത് വിഷ്വൽസ് നിങ്ങൾ കാണേണ്ടതാണ്. അതായത് മറ്റേ നമ്മൾ പഴയ മറ്റേ കൊറോണയിൽ പി പി കിറ്റ് ഉണ്ടായില്ലേ കൊറോണ ടൈമിന്, അതുപോലെ പി പി കിറ്റ് കറുത്ത വസ്ത്രങ്ങളൊക്കെ ഇടിപ്പിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. ഇനി അന്വേഷണം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. ഇയാളെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. ഒന്ന്, ഇയാളെ ഒന്നാമത്തെ ഈ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ കറുത്ത എല്ലാ വസ്ത്രങ്ങളും ഇടിയിപ്പിച്ച് നമുക്ക് ഒരു വിധത്തിലും ഇയാളുടെ കണ്ണ് പോലും, കണ്ണിന്റെ പിരികം പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് കൊണ്ടുപോയത്. ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ ഏതാണ്ട് പതിനൊന്ന് മണിക്കൂറോളം എടുത്ത് ഈ മൊഴിയിലെ വിശദാംശങ്ങളും ഇദ്ദേഹത്തിന്റെ പേരും അതുപോലെ ഇതിൽ പറഞ്ഞിട്ടുള്ള ആളുകളുടെ പേരും ഈ സ്ഥലങ്ങളും അടക്കമുള്ള നിരവധി കാര്യങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് പറഞ്ഞ് പറയുകയാണ് ചെയ്തേക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറി നാണിച്ച് തല താഴ്ത്തേണ്ട ഒരു ദിവസമാണ്. കാരണം വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ള, വൺ എയ്റ്റി ത്രീ ആണോന്നറിയില്ല, സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ള കോടതിയിൽ വളരെ രഹസ്യമായി കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കോടതി നേരെ പോലീസിനെ അത് അന്വേഷിക്കാൻ പറഞ്ഞു കൊടുക്കുന്നു. ആ പോലീസ് കൊണ്ടുപോയിട്ട് ഏതോ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നു. ആ ചാനൽ ഈ പറയുന്ന പോലെ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂറായിട്ട് ഇതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നു, ഇയാളെക്കുറിച്ചും പുറത്തു കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. വിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീം അനുസരിച്ച് വിറ്റ്നസിന്റെ അതീവ രഹസ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു കേസിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അവിടുത്തെ രണ്ട് വക്കീലന്മാർ സുപ്രീം കോടതിയിലേക്ക് കത്തെഴുതിയേക്കാണ്. സുപ്രീം കോടതി ഇതിനപ്പുറത്ത് എന്ത് നടപടിയെടുക്കുമെന്ന് നമുക്ക് കാത്തിരിക്കുകയാണ്. അവിടെയുള്ള ആ രണ്ട് വക്കീലന്മാർ പറഞ്ഞത് ഇയാളെങ്ങാനും മരിച്ചു പോയാൽ അതിന്റെ ഉത്തരവാദി ഈ പറഞ്ഞ പോലെ കർണാടക പോലീസായിരിക്കും, ഈ പറഞ്ഞ പോലെ അവിടുത്തെ പോലീസായിരിക്കും എന്നാണ് dharmasthala യില. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന ഈ മറ്റേ ദക്ഷിണ കന്നഡയിലെ ജില്ലയിലെ പോലീസിന്റെ അധികാരികൾക്കായിരിക്കും അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞേക്കണം. എന്നിട്ട് ഇയാള് ഈ പറയുന്ന, അതായത് ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ആൾ, അദ്ദേഹം വന്ന് ഒന്നൊന്നര മണിക്കൂർ ഈ പറയുന്ന പോലെ കാത്തിരുന്നിട്ടോ ഈ പോലീസ്, എന്നിട്ട് പോലീസ് ഇതേവരെ അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല. ഇതാണ് ഇതിന്റെ ഒരു കാര്യം. ഇനി അടുത്ത ഘട്ടം എന്താണെന്നറിയാമോ? അവിടെ dharmasthala പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട് ശ്രീനിവാസ റാവു. ശ്രീനിവാസ റാവു ഒരു പത്രസമ്മേളനം വിളിച്ച് ഈ പറയുന്ന വെളിപ്പെടുത്തൽ നടത്തിയ വിസിൽ ബ്ലോവർ ആയിട്ടുള്ള dharmasthala നമ്മളെല്ലാവരും ഞെട്ടിയ കേസിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കണം, ശ്രീനിവാസ റാവുവിനൊക്കെ എവിടെ നിന്ന് ഈ ധൈര്യം കിട്ടുന്നു? ശ്രീനിവാസ റാവു എന്ന് പറയുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തുകയാണ് ഇയാളെ. അതായത് ഞങ്ങൾ, അതായത് പഞ്ചായത്തിനെ അറിയിക്കണം ഓരോ ഡെഡ് ബോഡി കുഴിച്ചിടുമ്പോഴും, അത് കുഴിച്ചിടാതെ ഇയാൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇയാളെ ഞങ്ങൾ ശരിയാക്കുമെന്ന് പറയണം.
പോലീസിന്റെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. പോലീസുകാർ തന്നെയാണ് ഈ പറയുന്ന യൂട്യൂബിന് കൊടുത്തതെന്ന് പറയുന്നു. dharmasthala യിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഇയാളെ ഭീഷണിപ്പെടുത്തുന്നു. അതേസമയം തന്നെ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഇരുപത് കൊല്ലം മുമ്പ് കാണാതെ പോയ പെൺകുട്ടിയുടെ അമ്മ സുജാത ഭട്ടും കൊണ്ടുവന്ന് വീണ്ടും അവിടെ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു. ഇനി ഇത് ഇതെല്ലാം ഉപരിയായിട്ട് ചെയർ കർണാടക കമ്മീഷൻ ഫോർ വുമണിന്റെ ചെയർപേഴ്സൺ ഉണ്ട്. ആ ചെയർപേഴ്സന്റെ പേര് നാഗലക്ഷ്മി ചാറ്റർജി എന്നാണ്. അവര് അവര് വന്നിട്ട് നാഗലക്ഷ്മി എന്നാണ്, നാഗലക്ഷ്മി ചൗധരി എന്നാണ്, ചാറ്റർജി എന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവർ ചോദിക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഇവിടെയുള്ള മിസ്സിംഗ് കേസുകൾ എന്താ എത്രയാണ് എന്ന് ചോദിക്കുന്നു. പോലീസിന് അറിയില്ല. അതിരൂക്ഷമായി അവർ പ്രതികരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇവിടെ അവിടെ നാല് പേരടങ്ങുന്ന, ഇനി പെൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളെ അതിമൃഗീയമായി അതി ഈ പറയുന്ന പോലെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് അവിടുത്തെ നിയമസഭയിൽ, അതായത് ഹെഗ്ഡെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ ഹെഗ്ഡെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നാല് യുവാക്കൾ കൊല്ലപ്പെട്ടതുമായിട്ട് നിയമസഭയിൽ ചോദ്യം വരുന്നുണ്ട്. അതിൽ രണ്ടുപേര് മുങ്ങി മരിച്ചതാണെന്ന് പിന്നീട് കണ്ടെത്തുന്നുണ്ട്. പക്ഷെ രണ്ടുപേരെ കുറിച്ച് ഇതേവരെ ഒരു വിവരവുമില്ല. ഇതൊന്നും ഇന്ത്യ തന്നെയാണോ ഇത്? ഇനി ഇപ്പൊ അവിടെയുള്ള ആവശ്യം എന്താണെന്നറിയാമോ? അവിടെയുള്ള ആവശ്യം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു I A S ഓഫീസറുണ്ട്. I A S ഓഫീസറായിട്ടുള്ള പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന ഒരു I A S officer. അദ്ദേഹം നേരത്തെ സി ഐ ഡിയിൽ ഉണ്ടായിരുന്നതാണ്, നാർക്കോട്ടിക്സിൽ ഉണ്ടായിരുന്നതാണ്, സൈബർ സെല്ലിൽ ഉണ്ടായിരുന്നതാണ്, വളരെ പ്രമുഖനായിട്ടുള്ള ഒരു I A S ഓഫീസറാണ്, I P S ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ ഒരു അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടേക്കുന്നത്. അതിന്റെ സംഘം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഗവൺമെന്റ്. പക്ഷേ ഗവൺമെന്റിന്റെ ആക്ഷനൊക്കെ നമുക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. വളരെ മെല്ലെപ്പോക്ക് സമീപനമാണ്. പോലീസ് ചോദിക്കുന്നത് ഈ ഇനി പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ ഇയാളെങ്ങാനും ഒളിവിൽ പോവാന്ന് ചോദിക്കണം. ആര്? ഈ പറയുന്ന ഇത് വിസിൽ ബ്ലോവറായി വന്ന് ഇത്തരം വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള സാനിറ്റേഷൻ വർക്കറായിട്ടുള്ള ശുചീകരണ തൊഴിലാളി അദ്ദേഹം എങ്ങാനും ഒളിവിൽ പോയാലോ എന്ന് വിചാരിച്ചാൽ ഇവർ അദ്ദേഹത്തിന്റെ പുറകെ ഓടാൻ വേണ്ടി പോവാണ്. അദ്ദേഹം എന്തിനു ഒളിവിൽ പോകണം? അപ്പൊ എത്രമാത്രം കരുത്തരാണ് ഇതിന്റെ പുറകിലുള്ള മാഫിയ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി. ഇനി സാറ്റലൈറ്റ് ചാനലുകളൊന്നും ഈ കാര്യം അവിടെ ടേക്കപ്പ് ചെയ്യുന്നില്ല. കർണാടകത്തിലെ സാറ്റലൈറ്റ് ചാനലുകൾ ഈ കാര്യം ടേക്കപ്പ് ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും മിണ്ടുന്നില്ല. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ഈ പറയുന്ന പോലെ പരമേശ്വര അടക്കമുള്ള ഹോം മിനിസ്റ്റേഴ്സൊക്കെ വന്ന് ഒരു താളത്തിൽ ഇങ്ങോട്ട് വർത്തമാനം പറഞ്ഞു പോണേ, അല്ലാതെ ആരും തന്നെ മിണ്ടുന്നില്ല. ഇനി അവിടെയുള്ള അഭിഭാഷകരും ഇതിനു വേണ്ടി നിൽക്കുന്ന സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ വന്ന് ആവശ്യപ്പെടുന്ന കാര്യം എന്താണെന്നറിയോ? കേരള നിയമസഭ ഏകകണ്ഠമായൊരു പ്രമേയം പാസ്സാക്കണമെന്നാണ്.
ഇപ്പോഴും ഈ ഇന്നലെ വരെ, അതായത് ഇന്ത്യൻ എക്സ്പ്രസിൽ മിനിഞ്ഞാന്ന് ന്യൂസ് വന്നു ഓൺലൈനിൽ, അതിനുശേഷം ഏതാണ്ട് മൂന്ന് മണിക്ക് ശേഷം ഇത്തരത്തിൽ വലിയ യൂട്യൂബ് ചാനലുകളിലും സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ന്യൂസുകൾ വന്നു. ന്യൂസ് മിനിറ്റ് പോലെയുള്ള ആളുകൾ അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇവിടെ മലയാള മാധ്യമങ്ങൾ ഇപ്പോഴും ആളുകളെ വിട്ടിട്ടില്ല. ആളുകളെ വിടാത്ത കാര്യം എന്ന് പറയുന്നത് അവിടെ ചെന്നാൽ ശാരീരികമായി അറ്റാക്ക് ചെയ്യപ്പെട്ടാലോ എന്ന് ഭയന്നിട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് പിന്നെ യഥാർത്ഥത്തിൽ അവിടെയുള്ള ഗവൺമെന്റ് മെല്ലെ പോക്കൊണ്ടിരാണ്. ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. എങ്ങനെയുണ്ട്? എത്ര വലിയ നെക്സസ് ആണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നൂറുകണക്കിന് കുട്ടികൾ, അതുപോലെ കൊല്ലപ്പെട്ട ടീനേജറുകളായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ട, അവരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നൊരു കേസിൽ ഉള്ള കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. എവിടെ? ഇന്ത്യയിൽ.
സാറിപ്പോൾ ഇവിടെ പറഞ്ഞു ഒരു രാഷ്ട്രീയ പാർട്ടികളും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളത്. ഇതിപ്പോൾ ശരിക്കും ഇത് ഈ കേസിൽ സംശയിക്കപ്പെടുന്ന ഒരു കുടുംബത്തിലെ ആൾ തന്നെ ഒരു കേന്ദ്ര ഇതിൽ ലോക്സഭാ മെമ്പറാണ്, രാജ്യസഭാ മെമ്പറാണ്. ഇങ്ങനെ അപ്പം അദ്ദേഹവുമായി വന്ന അലിഗേഷനൊക്കെ മറ്റു പാർട്ടികൾ പോലും എന്താണ് ഉപയോഗപ്പെടുത്താത്തത്?
അദ്ദേഹവുമായിട്ട് വന്ന അലിഗേഷൻ ഒന്നും ഉപയോഗപ്പെടുത്തില്ല ഷിബിലി. അതെന്താന്ന് കഴിഞ്ഞ തവണ മനസ്സിലായില്ലേ? കാരണം ഒരു തവണ ഇദ്ദേഹത്തിന് മറ്റേ പത്മഭൂഷൺ കൊടുത്ത ഒരു പാർട്ടിയാണെങ്കിൽ തൊട്ടടുത്ത പാർട്ടിയാണ് പത്മവിഭൂഷൺ കൊടുത്തേക്കണം. മനസ്സിലായോ? ഏ കാശും സാമ്പത്തികവും എല്ലാം ഉള്ളവർക്ക് എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകത്തിൽ കോൺഗ്രസ് എന്തെടുക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കണമെന്ന് പറഞ്ഞ ആളുകൾ ആവശ്യപ്പെട്ടിട്ട് ഇപ്പൊ രാഹുൽ ഗാന്ധി അതിനകത്തേക്ക് ഇടപെട്ടേക്കും. രാഹുൽ ഗാന്ധി എത്രത്തോളം സ്ട്രോങ് ആയി ഇടപെടുമെന്ന് എനിക്കറിയില്ല. അത്രത്തോളം സ്ട്രോങ് ആയി ഇടപെട്ടാൽ കർണാടകത്തിലെ കോൺഗ്രസ് ഇത് വിട്ടുകളഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ കേസ് നിലനിൽക്കുള്ളൂ. ഇനി അവിടെ തന്നെ മറ്റൊരു പുള്ളിയുണ്ട്, മഹേഷ് ഷെട്ടി എന്ന് പറയുന്ന ഒരാൾ. ആ മഹേഷ് ഷെട്ടി എന്ന് പറയുന്ന ഒരാൾ നിരവധി പരാതികളുമായിട്ട് ഇതിന്റെ പുറകെ നടക്കുകയാണ്. അയാൾ കഴിഞ്ഞ ഒന്നര കൊല്ലം മുമ്പ് ഈ പറയുന്ന നമ്മുടെ കോൺഗ്രസ് ഗവൺമെന്റ് അവിടെ അധികാരത്തിൽ വന്നപ്പോൾ പോലും, അതായത് ഡി കെ ശിവകുമാറിന്റെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പി സി പ്രസിഡന്റ് ആയിരുന്നല്ലോ, ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ സീത സിദ്ധരാമയ്യയും ഒക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം ഒന്നര കൊല്ലമായിട്ട് പരാതികൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
സിദ്ധരാമയ്യ
ഇവർ പോലും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? തൊടാൻ പേടി. അവിടുത്തെ ഒരു എസ് പി കുറച്ചും കൂടി ധൈര്യമായി നടപടികൾ എടുക്കുന്നു എന്ന് തോന്നിയെടുത്തുനിന്നാണ് പോലീസ് വീണ്ടും തിരിച്ചു കിടന്നേക്കണേ.
സാർ, ഇപ്പോൾ ഇത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ടും നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം അവിടെ പ്രതി അവിടെ സ്ഥല തെളിവെടുപ്പ് സ്ഥലത്ത് എത്തിയിട്ടും പോലീസ് എത്താത്തത്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പറയുമ്പോഴും പോലീസുകാർ ഇതിനെതിരെ ആക്ഷൻ എടുക്കാത്തത് അത്രയും വലിയ പവർ അതിനുള്ളിലുണ്ടാകും.
അതല്ലേ ഷിബിലി, ഇത് രാഷ്ട്രീയമായ പ്രൊട്ടക്ഷൻ അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ്, ഒരു സംശയമില്ല. അല്ലെങ്കിൽ ഈ പരമേശ്വരയുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടെന്നുള്ളത്.
പക്ഷെ ഇത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് സൗജന്യയുടെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ, ആ യൂട്യൂബറായിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സനായിട്ടുള്ള പയ്യനിട്ടിട്ടുള്ള വീഡിയോ തന്നെ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം പേരിലധികം എന്ത് ചെയ്തു, കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നിരോധിച്ചത്. അതുകൊണ്ട് ഈ ഒരു ജുഡീഷ്യറി, പോലീസ്, രാഷ്ട്രീയക്കാർ, എല്ലാവിധ ഭരണ സംവിധാനങ്ങൾ, പഞ്ചായത്ത്, ഇതെല്ലാം കൂടി അങ്ങേയറ്റം പിടിമുറുക്കിയിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ പറയുന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ മഹേഷ് ഭട്ട് എന്ന് പറഞ്ഞ ആൾ തന്നെ ഇല്ലേ ഷിബിലി? ആ മഹേഷ് ഭട്ട് നേരത്തെ ശിവസേനക്കാരനായിരുന്നു. ഇപ്പൊ അദ്ദേഹം പ്രത്യേകമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണം. അതിനർത്ഥം മനസ്സിലായ? ശിവസേന പോലും പൂർണ്ണമായിട്ട് കൂടെ നിന്നില്ല.
ഇന്നില്ല
ഇപ്പൊ എത്രമാത്രം ഭീകരമാണ്, എത്രമാത്രം ഭയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഇന്ത്യയിലൊക്കെ ചില സ്ഥലങ്ങളിലെ അവസ്ഥ എന്നുള്ളത് തിരിച്ചറിയാനും സഹായിക്കും. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. മലയാളം മീഡിയകൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആദ്യം ആരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ഇപ്പൊ പതുക്കെ പതുക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം ഇവിടുത്തെ സോഷ്യൽ മീഡിയയുടെ പ്രശ്നം കൊണ്ടാണ്.
സാർ. എന്നാലിപ്പം മലയാളം മീഡിയകൾ തന്നെ പറയുന്നത് അവിടെ പോകുമ്പോൾ ആളുകൾ ആക്രമിക്കും എന്നുള്ളൊരു പേടി. അപ്പം നമുക്ക് അങ്ങനെ സങ്കല്പിക്കാൻ കഴിയും അവിടെ ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറയുമ്പോൾ?
ഇന്ത്യയിൽ അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങളുണ്ട് ഷിബിൽ. ഇന്ത്യയിലിപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പോൾ മഹേഷ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു സി ഐ, ആ ഒരു പോലീസുകാരൻ, കാസർഗോഡുകാരനായിട്ടാണ് പുള്ളി. ആ പുള്ളി മറ്റേ ഒരു തിരു മറ്റേ കള്ളനെ പിടിക്കാൻ വേണ്ടി ഒരു ജില്ലയിലേക്ക് എത്തപ്പോൾ ആ ഒരു ജില്ലയിൽ, ആ ഒരു കോളനിയിലുള്ള ആളുകൾക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം അറിയില്ല. പുള്ളി അത് ഈ മറ്റേ നമ്മുടെ സഫാരി ചാനലിലും എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പുള്ളിയുടെ, ഞാൻ വായിച്ചത് സഫാരി കണ്ടിട്ടല്ല, പുള്ളിയുടെ ഈ പറയുന്ന പോലെ എഴുത്തിലൂടെ വായിച്ചാണ്. പുള്ളിയുടെ അനുഭവങ്ങൾ ഇടയ്ക്ക് എഴുതിയിട്ടുണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതായത് ചെല്ലുമ്പോൾ അവർക്കത് അറിയില്ല. അങ്ങനെ അറിയാത്ത അവിടെയുള്ള കള്ളന്മാരെയൊക്കെ ഭയങ്കരമായി ഈ ആരാധിക്കുന്ന ആളുകളുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഈ തമിഴ്നാട്ടിൽ തന്നെ തിരുട്ട് ഗ്രാമം, അവിടെ ഏറ്റവും നല്ല കള്ളനെയാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, കല്യാണം കഴിക്കുന്നത്. അതുപോലെ വേറൊരു വലിയ എഴുത്തുകാരനായിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ കുലം അഥവാ അദ്ദേഹത്തിൻ്റെ സമുദായം എന്ന് പറയുന്ന അവർ ബ്ലേഡിനെ പൂജിക്കുന്നവരാണ്. കാരണം അവർ പോക്കറ്റടിക്കാരാണ്. അതൊക്കെയുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ കർണാടകം പോലെ ദക്ഷിണേന്ത്യയിൽ കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് പോലും ഇപ്പോഴും ഒരാൾക്ക് ഭയപ്പെടുത്തി ആളുകളുടെ ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ നടത്താൻ കഴിയുന്നുവെന്നും അതെല്ലാം അടിച്ചമർത്താൻ കഴിയുന്നു എന്നുള്ളതും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ളതിൽ ലജ്ജിച്ച് നാണം കൊണ്ട് തല താഴ്ത്താനും രോഷം കൊണ്ട് രക്തം തിളച്ചു മറിയുന്ന ഒരവസ്ഥയിലുമാണ് ഞാൻ എന്ന് മാത്രമേ തൽക്കാലം എനിക്ക് പറയാനുള്ളൂ.